ഇജ്ജവിടെ ഇറങ്ങിയോ? ഏ മുടുക്ക ജയ് ജവാൻ പിടിച്ചു വന്നാല്. അങ്ങനെ സ്റ്റിക്കർ അടിയില്ലേ? ഹൈറ്റ് ജാസ്തിയാണ് നോക്കി വിടുന്നത്. വെള്ളത്തിൽ എത്തൂലേക്കാ.
ഉണ്ടോ? എനിക്ക് ജാസ്തി.
ഓ തോട് അടാറ് തോടല്ലേ, എന്താ വീതി. അവിടെ എന്തൊരു പ്രത്യേക ഇറക്കുണ്ടോ? ഉണ്ട്.
കരയാണ് കരയാണ്.
ഏ
മണൽ മണൽ.
ഇവിടെ സ്ഥലമുണ്ടോ? അങ്ങനെ ഇവിടെ നിന്ന് താഴ്ചയിലോട്ട് ആ മേലേക്ക് പോയേക്കണോ അതോ ആക്കണടാ?
എവിടേക്ക്?
ഉണ്ടെങ്കിൽ നല്ല ഇതുള്ള ഏരിയ.
അതല്ലേ.
ആ അവിടെ കിട്ടാൻ നല്ല പക്കായിട്ട് ആരിലടിക്കും. എങ്ങനെ ഇവിടെ കുഴപ്പമില്ല. ഒരു 35-40 മീറ്റർ വീതി ഉണ്ടാവില്ല. ഇത് നിർത്താണ്ട് വെക്കട്ടോ. ആ ചങ്ങായി പറഞ്ഞ നിർത്താണ്ട് ആക്കണേ നമ്മളെ സ്പോട്ട്. ഒന്ന് വന്നപ്പോൾ ഇവിടെ നടക്കാൻ പറ്റിയിട്ടുണ്ടായില്ല കേട്ടോ, അല്ലേ? ഇതൊക്കെ വെള്ളമാണ്. അങ്ങനെ ഇവിടെ ആകുമ്പോൾ ഫുള്ള് പൂട്ടാളും കാര്യങ്ങളൊക്കെ കയറാം. നമുക്ക് അവിടെ പോയി നോക്കാം. ഇതിവിടെ കയറുക. ഇതാക്കണ വഴി ഇതാക്കണേ.
അപ്പോ ഒരു വള്ളി എടുക്കണം. എന്നിട്ട് ആ വള്ളിമ്മ പോകുമ്പോഴേക്ക് എത്രത്തോളം മീനായി എന്നുള്ളത് നോക്കണം. മീനാകാൻ പറ്റുമോ നോക്കണം. ഒരു വള്ളി എടുക്ക്. സെൻറ്ററത്തെ ഇതിലുണ്ട് ഒരു ഈർപ്പ, എടുക്ക്. പണ്ടത്തെ കാരണന്മാർ പറഞ്ഞത് വള്ളിമ്മ കെട്ട തൂക്കണമെന്നാ. വലിയ വള്ളി എടുത്ത് തൂക്കണമെന്നാ, വള്ളി നിറച്ച് മീൻ കിട്ടും എന്നുള്ളതാ. ഒരു റൗണ്ട് ഉണ്ടാവുക, ആ റൗണ്ട് മേൽ, ആ റൗണ്ടിൽ മതി. അവിടെ ആ കൊണ്ടോ വള്ളിമ്മ നമുക്ക് കിട്ടിയ മീനെ. ആ പറയാൻ മറന്നു, ആദ്യം തന്നെ മീൻ കിട്ടിയിട്ടുണ്ടോ? ഇവിടെ എൻ്റെ കയ്യല്ലേ കാണുന്നത്. ഇതും എന്തൊക്കെ കടിച്ച മാറി തോന്നിട്ടേ ഉള്ളൂ. അങ്ങനൊന്നും വണ്ടി പാഞ്ഞു വരുമൊന്നുമില്ല. നേർന്നായല്ലേ, നേർന്നായല്ലേ. അങ്ങനെ ഒറ്റയ്ക്കൊരാളൊന്നും ആക്രമിക്കൂല. ഒറ്റക്കൊരു സാധനമാണെങ്കിൽ കൂട്ടത്തോടാണെങ്കിൽ ഉണ്ടാവും. പിന്നെ ഞാനല്ലടാ അവിടെ. ഏനെ ആ ഭാഗ്യമൊന്നുമില്ല. നീർനായ കടിച്ച ആള് മരിച്ചിട്ടില്ല എന്നൊന്നും ഞാൻ പറയണില്ല, മരിച്ചൊക്കെ ചെയ്തിക്കണ്. ഓട്ടല്ലേ അത് അടിച്ച പുള്ളി അത് ചപ്പും കടലൊക്കെ വന്ന് നടക്കുന്നുണ്ട്. ഇജ്ജ് അവിടെ ഇറങ്ങിയോ? മുടുക്ക ജയ് ജവാൻ പിടിച്ചു വന്നാല്. അല്ല
ഫുള്ളാവില്ല.
ഹുദ.
മീൻകാരൻ വരുന്നുണ്ട്. മീൻകാരൻ ഓർഡർ ഏൽപ്പിച്ച ആള്. ഇന്ന് വലിയ മീനൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. 150 റുപ്യേന്റെ മുതലുള്ളൂ. ഇന്ന് 350 റുപ്യേന്റെ മുതലൊന്നുമില്ല.
അച്ഛൻ്റെ.
അത് പൊന്തിച്ചോ? മതി. എന്റെ മുഖത്തിന്റെ അവിടെ പൊന്തിക്ക്.
എന്നിട്ടെന്തേ?
ആ പാടി മതി മതി മതി.